ഇതൊരു ജൈവ ജീവാണു വളമാണ്. ഈ ഒരു ഐറ്റം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ തക്കാളി കൃഷി നല്ല രീതിയിൽ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ, വിജയിക്കത്തുള്ളൂ. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. കഴിഞ്ഞ ഏകദേശം ഒരു പത്ത് കൊല്ലത്തോളമായിട്ട് സ്ഥിരമായിട്ട് നമ്മളുടെ അടുക്കള തോട്ടത്തിൽ തക്കാളി വളർത്തുന്നവരാണ് നമ്മൾ. എന്നാൽ വലിയ രീതിയിൽ കൃഷി ചെയ്ത് വിൽപ്പനയ്ക്കൊന്നുമല്ല, നമ്മളുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി സ്ഥിരമായി കൃഷി ചെയ്യാറുണ്ട്. ആദ്യത്തെ ഒന്ന് രണ്ട് വർഷത്തോളം നല്ല രീതിയിൽ തന്നെ നമ്മൾ കൃഷി ചെയ്താലും ഒരു ഏകദേശം പൂക്കാനും കായ്ക്കാനും വരുന്ന സമയമാകുമ്പോഴത്തേന് തക്കാളി വാടി തുടങ്ങുമായിരുന്നു. അപ്പം അതിന് നമ്മൾ നിരന്തരമായി പരീക്ഷണങ്ങളും എല്ലാം ചെയ്ത് പല ആളുകളുടെ അഭിപ്രായങ്ങളും എല്ലാം സ്വീകരിച്ച് നമ്മളിപ്പോൾ സക്സസ് ആയിട്ട് തന്നെ തക്കാളി കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഈ തക്കാളികൾ കണ്ടോ, ഇവിടെ കുറച്ചധികം തക്കാളി നമ്മൾ നട്ടിട്ടുണ്ട്. ഈ നട്ട സ സമയം എന്ന് പറഞ്ഞാൽ നല്ല മഴ സമയമായിരുന്നു. ആ മഴ സമയത്ത് നമ്മൾ നട്ടപ്പോഴും ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുഞ്ഞെ ഈ പ്രാവശ്യം നട്ടാൽ മഴയാ, നിങ്ങൾക്ക് ഓണത്തിന് ഒന്നും കിട്ടത്തില്ല എന്നൊക്കെ. അപ്പോഴും ഞാൻ പറഞ്ഞു, നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുക, കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ. അങ്ങനെ വേണ്ടേ നമ്മുടെ ഏകദേശം നമുക്ക് ഓണത്തിന് വേണ്ടിയിട്ടുള്ളതുണ്ട് തക്കാളി കാ വരെ ഇവിടെ ആയിട്ടുണ്ട്. വളരെ കുറച്ചേ ഉള്ളൂ എങ്കിലും നമ്മളുടെ അടുക്കള തോട്ടത്തിൽ നിന്ന് വിഷരഹിതമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നതിൽ ഒരു സന്തോഷം വേറെയില്ല. അതുപോലെ ഇതിനകത്തെല്ലാം പൂവും കായും വന്നും തുടങ്ങിയിട്ടുണ്ട്. ഇതിനൊന്നും വാട്ടരോഗവും വന്നിട്ടില്ല. അതിനുവേണ്ടി നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാളും ഭേദം നമ്മൾ ആദ്യം തൊട്ടേ ഇതിൻ്റെ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ നമുക്കെല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ തക്കാളി കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. നേരത്തെ ഇതെങ്ങനെയാണ് നമ്മൾ നടുന്നത് എന്നുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി ഇതുണ്ട് ഈ പരുവം വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ ചെയ്ത കാര്യങ്ങളും ഇനി നമ്മൾ അങ്ങോട്ട് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും വാട്ടരോഗമൊന്നും വരാതെ നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടുന്നതിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. അതുപോലെ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോഴത്തേന് ഇപ്പോൾ പല ആളുകൾക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങളെന്താ വീഡിയോ ഇടുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താണെന്ന് അറിഞ്ഞുകൂടാ, പല ആളുകൾക്കും നോട്ടിഫിക്കേഷൻ ചെല്ലുന്നില്ല. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇത് എത്തുന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും കൂടാതെ ഹൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കൂടിയുണ്ട്, അതും കൂടി ഒന്ന് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് മറ്റു സുഹൃത്തുക്കളിൽ എത്തിക്കാനും മറക്കരുത്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ നട്ട സമയം വെച്ച് നോക്കുവാണെങ്കിൽ ഇപ്പോൾ വിളവെടുക്കേണ്ട സമയം കഴിഞ്ഞു. എന്നാൽ നല്ല രീതിയിൽ മഴയായിരുന്നതുകൊണ്ട് ആണ് ഇപ്പോൾ അതുകൊണ്ട് ഇത്രേ ആയിട്ടുള്ളൂ. എന്നാൽ ഒന്ന് വെയിൽ കിട്ടിയപ്പോൾ തന്നെ കണ്ടോ എല്ലാം നന്നായിട്ട് പൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം തൊട്ടേ ശ്രദ്ധിക്കണം. ഒന്നാമത് നല്ല തൈകൾ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പ്രധാനമായും ഒരു അഞ്ച് പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് തക്കാളി വിളവെടുക്കാനായിട്ട് പറ്റും. ഒന്നാമത് പോട്ടി മിക്സ്. പുളിപ്പില്ലാത്ത മണ്ണിലായിരിക്കണം കൃഷി ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ ഞങ്ങൾ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്. ഇത് മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സിലാണ് നമ്മൾ നടാറുള്ളത്. വളങ്ങളുടെ ഒപ്പം തന്നെ തക്കാളിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതാണ് കാൽസ്യവും മഗ്നീഷ്യവും. ഇത് രണ്ടും തക്കാളിക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഒരു നിശ്ചിത ഇടവേളയിൽ ഡോളോമൈറ്റ് ഇട്ട് കൊടുക്കണം. ഒരു ഗ്രോ ബാഗിന് ഒരു സ്പൂൺ എന്ന കണക്കിന് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മണ്ണിൻ്റെ പി എച്ചിനെ കൺട്രോൾ ചെയ്യുകയും ചെയ്യും. അതുപോലെ കാൽസ്യവും മഗ്നീഷ്യവും നല്ല രീതിയിൽ ചെടിക്ക് കിട്ടുകയും ചെയ്യും. ഇത് മാത്രം ചെയ്തത് കൊണ്ടായില്ല, അത്യാവശ്യ വളങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ വേപ്പധിഷ്ഠിതമായിട്ടുള്ള കീടനാശിനികൾ ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. എന്തെങ്കിലും കീടങ്ങളെ വെള്ളിച്ചയൊക്കെ കണ്ടതിന് ശേഷം അടിച്ചു കൊടുക്കാതെ ഒരു ഏഴ് ദിവസത്തെ ഗ്യാപ്പ് ഇട്ട് എല്ലാം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് പറ്റും. മറ്റൊന്നും കൂടെ ഉണ്ട്, ഓവറായിട്ട് വളം കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെടി നശിച്ചു പോകും. അതുകൊണ്ട് ലിമിറ്റായിട്ട് കുറേശ്ശെ കുറേശ്ശെ വളം കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല വെയിലുള്ളിടത്തായിരിക്കണം തക്കാളി നിൽക്കേണ്ടത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു പ്ലാന്റാണ് നമ്മുടെ തക്കാളി. നമുക്കറിയാം, നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് പിടിക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ വെള്ളം പറ്റുന്ന പോലെ ഒരു ഫീല് നമുക്ക് വരുന്നുണ്ട്. അത്ര കണ്ട് സെൻസിറ്റീവാണ്. മണ്ണിൽ കൂടെയാണ് നിമാവിരകളുടെ ശല്യം കൂടുതലായിട്ട് വരുന്നത്. അന്നേരമാണ് വാട്ടരോഗങ്ങളും കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ എപ്പോൾ വളം കൊടുത്താലും വേപ്പിൻ പിണ്ണാക്ക് കൂടെ കലർത്തിയിട്ട് വേണം നമ്മൾ വളം കൊടുക്കാൻ. ജൈവ രീതിയിൽ മാത്രം വളം കൊടുത്താൽ മതി. രാസം രീതിയിൽ വളം കൊടുക്കുമ്പോൾ ചെടി പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഞങ്ങൾ സ്ഥിരമായിട്ട് ജൈവ രീതിയിൽ മാത്രമാണ് വളം കൊടുക്കുന്നത്. വളങ്ങൾ മാറി മാറി ഉപയോഗിക്കുമ്പോഴാണ് ചെടി നല്ല രീതിയിൽ വിളവ് തന്ന് കണ്ടിട്ടുള്ളത്. ഇപ്പം വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി കൊടുക്കുവാണെങ്കിൽ അടുത്ത പ്രാവശ്യം സ്റ്റെറാമൈൽ പോലുള്ള കൂട്ടുവളം കൊടുക്കാം. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിച്ച് കൊടുക്കാം. അങ്ങനെ വളങ്ങൾ മാറി മാറി കൊടുക്കുവാണെങ്കിൽ നല്ല റിസൾട്ടും കിട്ടും, ചെടി കൂടുതൽ കാലം നിൽക്കുകയും ചെയ്യും. പോട്ടി മിക്സ് നല്ല രീതിയിൽ ഇളക്കമുള്ള പോട്ടി മിക്സ് ആയിരിക്കണം നമ്മൾ തക്കാളി കൃഷിക്ക് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. അതിനുവേണ്ടി ച-, കരിയിലയോ ചകിരിച്ചോറോ അല്ലെങ്കിൽ ഉമിയോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ മിക്സ് ചെയ്ത് നമുക്ക് പോട്ടി മിക്സിൻ്റെ കൂടെ ഇടുവാണെങ്കിൽ നല്ല രീതിയിൽ നീർവാർച്ചയും വായു സഞ്ചാരവും മണ്ണിൽ കിട്ടും. ഇതൊരു ജൈവ ജീവാണു വളമാണ്. ഈ ഒരു ഐറ്റം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ thakkalikrishi നല്ല രീതിയിൽ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ, വിജയിക്കത്തുള്ളൂ. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കേണ്ടത് രാവിലെയോ വൈകുന്നേരങ്ങളിലോ ആയിരിക്കണം. അതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, വെയിലാകുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് ഇത് അടിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് ആവിയായിട്ടങ്ങ് പോകും. കൂടാതെ ഈ വെയിലിൻ്റെ സാന്നിധ്യത്തിൽ ഈ ജീവാണുവിന് പ്രവർത്തിക്കാനും കഴിയുന്നില്ല. അപ്പോഴത്തേന് നമ്മൾ അടിച്ചു കൊടുത്തിട്ട് കാര്യമില്ലാതാകും. അതുകൊണ്ട് രാവിലെയോ വൈകുന്നേരങ്ങളോ അടിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. പൂവോ അതുപോലെ തന്നെ കായകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമോ അല്ലെ കായുണ്ടെങ്കിലോ അവിടെ നമ്മൾ ഇത് വീഴാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. പൂക്കൾ നൂറ് ശതമാനം കൊഴിഞ്ഞു പോകും. അല്ലാത്ത ഭാഗത്തെല്ലാം മൊത്തം നമ്മളിത് ഒഴിച്ചു കൊടുക്കണം. പിന്നെ അതേണ്ട ഇത് കണ്ടോ, ഈ ചെടിയുടെ താഴ്ഭാഗത്തൊക്കെ പിന്നെ ഇതുപോലെ ഉണങ്ങി ഉണങ്ങി വരുന്ന ഇലകളുണ്ടല്ലോ, അതെല്ലാം നമ്മൾ പ്രൂൺ ചെയ്ത് മാറ്റണം. ഉച്ച സമയത്താണ് അത് പ്രൂൺ ചെയ്ത് കളയേണ്ടത്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ആ വെയിലോട് കൂടി ആ പ്രൂൺ ചെയ്യുന്ന ഭാഗം ഒന്ന് മങ്ങും, മങ്ങും ഒന്ന് വാടും. വാടുമ്പോഴത്തേന് ദേ ഇത്രയും വെച്ചാൽ കട്ട് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഏറ്റവും താഴേന്ന് ചീത്തയായിക്കൊണ്ടിരിക്കുന്ന ഇലകൾ നോക്കി നമ്മളിങ്ങനെ പ്രൂൺ ചെയ്ത് മാറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തണ്ടിനോട് അടുപ്പിച്ച് പ്രൂൺ ചെയ്യരുത്, അത് ചെടിയെ ബാധിക്കും. ഇതാകുമ്പോൾ തന്നെ ഉണങ്ങി ഇതങ്ങ് കൊഴിഞ്ഞു പോയിക്കോളുമേ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം അതുകൊണ്ട് ഇത് കണ്ടോ, സക്കർ.
ഇതിനാണ് സക്കർ. ഇത് ചെടിക്ക് വലിയ പ്രാധാന്യമില്ലാത്തൊരു തണ്ടാണ്. ഇതധികം കിളിർത്ത് വന്നാലും ഇതിൽ വലിയ കായകളുണ്ടാകത്തില്ല. അതിനെ നമ്മൾ ഇതുപോലെ അങ്ങ് നുള്ളി നുള്ളി കളയണം. വരുമ്പോൾ തന്നെ നുള്ളി നുള്ളി കളഞ്ഞേക്കണേ. പിന്നെ ഈ സ്യൂഡോമോണസ് എന്നാണ് ഇതിന് പറയുന്ന പേര്. ഇത് ഉപയോഗിക്കുന്ന പല ഘട്ടങ്ങളിൽ ഉപയോഗിക്കും ഒരു തക്കാളി ചെടിയിൽ. അത് എപ്പോഴൊക്കെയാണെന്ന് പറയാം. നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്യൂഡോമോണസ് ഉണ്ടെങ്കിൽ മാത്രമേ തക്കാളി കൃഷി വിജയിക്കത്തുള്ളൂ. ഇതുപോലെയുള്ള പാക്കറ്റുകളിലാക്കി പല കമ്പനിയുടേത് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അര കിലോ ഒരു കിലോ പാക്കറ്റിൻ്റെ. അപ്പോൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഡേറ്റ് നല്ല രീതിയിൽ എക്സ്പയറി ഡേറ്റ് ഉള്ളത് നോക്കി വാങ്ങിക്കുക. ഏകദേശം ഒരു ആറ് മാസമാണ് ഇതിൻ്റെ കാലാവധി. അത് കഴിയുമ്പോഴത്തേന് ഇതിനകത്തെ ജീവാണു കുറേശ്ശെ ചത്ത് ചത്തിരിക്കും. പിന്നെ അത് ഉപയോഗിച്ചിട്ട് കാര്യമില്ലാതെ വരും. അതുകൊണ്ട് ഡേറ്റ് ഉള്ളത് നോക്കി വാങ്ങിക്കുക. ഇത് നമുക്ക് പൊടി രൂപത്തിലും അതുപോലെ തന്നെ ലിക്വിഡ് രൂപത്തിലും കിട്ടും. പൊടി രൂപത്തിലുള്ളതിനാണ് ആറ് മാസം കാലാവധി, ലിക്വിഡ് രൂപത്തിലുള്ളതിന് ഒരു വർഷം വരെയാണ് കാലാവധി. എന്നാലും നമ്മൾ വാങ്ങിക്കുമ്പോൾ ഡേറ്റ് നോക്കിയിട്ട് വാങ്ങിക്കണം. മാത്രമല്ല ഇത് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം, പൊട്ടിച്ചതിന് ശേഷം നല്ല കൂളായിട്ടുള്ള വെയിലൊന്നും അടിക്കാത്തൊരു സ്ഥലത്ത് വേണം നമ്മളിതിനെ വെക്കാനായിട്ട്. കാരണം ഇതിനകത്ത് ജീവനുള്ള ഒരു ജീവാണുവാണുള്ളത്. അതിൻ്റെ ആവാസ വ്യവസ്ഥ റെഡിയാക്കുക. വെയിലത്തൊക്കെ കൊണ്ട് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് നശിച്ചു പോകും. എക്സ്പയറി ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞാലും പെട്ടെന്ന് നശിച്ചു പോകും. അങ്ങനെയുള്ള സ്ഥലത്ത് കീപ്പ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമ്മൾ ഒന്നാമത് ആദ്യം ഉപയോഗിക്കുന്നത് പോട്ടി മിക്സിൻ്റെ കൂട്ടത്തിൽ പൊടിയായിട്ട് മിക്സ് ചെയ്യുക. അപ്പം മണ്ണിൽ കൂടിയുള്ള നിമാവിരകൾ പോലെയുള്ളതിനെ ചേർക്കുന്നു. പിന്നെ നമ്മൾ തൈ പറിച്ച് നടുമ്പോഴും ഇതിൻ്റെ ലിക്വിഡിനകത്ത് എടുത്ത് മുക്കി വെച്ചതിന് ശേഷം നടാൻ തന്നെ ഇത് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിൽ ഡൈല്യൂട്ട് ചെയ്ത് നമ്മൾ വെച്ചിട്ടുള്ളതാണ്. ഇത് തെളി ഊറ്റിയെടുത്തിട്ട് തെളി മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം ഇതിനകത്ത് ഒരു പത്തിരുപത് മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം തൈ നടുവാണെങ്കിൽ നല്ല രോഗപ്രതിരോധ ശേഷി ലഭിക്കും. ദേ ഇതിനകത്തായിരുന്നു ഞാൻ സ്യൂഡോമോണസ് കലക്കിയത്. കലക്കിയതിന് ശേഷം ഇത് അടിഞ്ഞതാണ്. ഈ തെളി മാത്രം നമ്മൾ ഊറ്റിയെടുത്തു. ബാക്കി വന്ന ഭാഗമാണിത്. ഇത് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഇതൊരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മുടെ ചെടിയിൽ നമ്മൾ ഉപയോഗിച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ വാട്ടരോഗം പോലെയുള്ള അസുഖങ്ങളൊന്നും നമ്മുടെ ചെടിയെ ബാധിക്കത്തില്ലെന്ന് നമുക്ക് ഉറപ്പുള്ള കാര്യമാണ്. കാരണം നമ്മൾ കൃത്യമായി ഇപ്പം കുറേ വർഷമായിട്ട് ഇത് ഉപയോഗിച്ച് ചെയ്യുന്നത് കൊണ്ടാണ്. വേറെ ഏത് രാസമൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ രാസവളമൊന്നും ഇല്ലാതെ ജൈവ രീതിയിൽ തന്നെ നല്ല പച്ചക്കറി കിട്ടാനാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ സക്സസ് ആയിട്ട് തക്കാളി കൃഷി ചെയ്യാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.